Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ 2 ദിവസത്തെ വീഡിയോ, അതായത് കുറച്ച് കുറച്ച് ക്ലിപ്സ് എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു കൊച്ചൊരു വീഡിയോയാണ്. രാവിലെ ഞങ്ങൾ പതിവിലും ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ എണീറ്റൊക്കെ വന്ന് സ്ഥിരം ഒരു കാലി ചായയൊക്കെ കുടിക്കാറുണ്ടല്ലോ. അപ്പോൾ കട്ടൻ ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് അവിടെ ഇരിക്കുമ്പോഴാണ് ഉമ്മ പറഞ്ഞത് നമുക്കിന്ന് പഴങ്കഞ്ഞി കുടിക്കാമെന്ന്. അപ്പോൾ തലേന്നത്തെ ചോറും വെച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചോണ്ട് എന്താണ് പഴങ്കഞ്ഞി കുടിക്കാമെന്ന് തന്നെ അങ്ങ് കരുതി. അപ്പം പഴങ്കഞ്ഞിയും തലേന്നത്തെ കിഴങ്ങുണ്ടായിരുന്നു. അപ്പോൾ കിഴങ്ങും അതിൻ്റെ കൂടെ തന്നെ ഉണക്കമീൻ. എനിക്കറിയാൻ വയ്യ എല്ലാവരും എങ്ങനെയാണ് പഴങ്കഞ്ഞിയുടെ ഉണക്കമീൻ കഴിക്കണതെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ കണ്ടിട്ടുള്ളത് ഭൂരിഭാഗം പേരും എന്താണ് ഈ പൊരിച്ചാണ് കഴിക്കാറ്. എനിക്ക് എന്താണ് പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടം ഉണക്കമീൻ ചുട്ട് കഴിക്കാൻ കേട്ടോ. അതൊരു വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പോൾ ഉണക്കമീൻ ചുട്ടതും ഇത്തിരി കണ്ണിമാങ്ങ ഉപ്പിലിട്ടതും നെല്ലിക്ക ഉപ്പിലിട്ടതും പിന്നെ ആനപ്പുളിഞ്ചി എന്ന് പറയും, അതിന് വേറെന്താണ് പറയണതെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ആനപ്പുളിഞ്ചി ഉപ്പിലിട്ടതും ഉണ്ടായിരുന്നു. അതെല്ലാം കൂടിയൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ പഴങ്കഞ്ഞി കുടിച്ചത്. അപ്പോൾ ഈ ആനപ്പുളിഞ്ചി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ നെല്ലിക്കയും ഉണക്കമീനൊന്നും പറയണ്ടല്ലോ, അതൊക്കെ വേറൊരു രുചിയാണ്. അപ്പോൾ ഈ പഴങ്കഞ്ഞിയൊക്കെ എല്ലാമൊക്കെ കൂട്ടിയാണ് ഞാൻ കുടിച്ചത്. അത് കുടിച്ചപ്പോൾ തന്നെ ഒരു എനർജി വന്നതുപോലെയായിരുന്നു. അല്ലെങ്കിലും പഴങ്കഞ്ഞിയുടെ എനർജി വേറെ ഒരു ഭക്ഷണത്തിനും കിട്ടില്ലല്ലോ. പിന്നെ വീടൊക്കെ ഒന്ന് തൂത്ത് വാരാനുണ്ടായിരുന്നു. പിന്നെ വീടൊക്കെ ഒന്ന് തൂത്ത് വാരിയതിന് ശേഷം ഞങ്ങൾക്ക് പുറത്തൊന്ന് പോകണമായിരുന്നു. അങ്ങനെ പുറത്തൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങി ഞങ്ങളിറങ്ങി. 2-3 അത്യാവശ്യ ആവശ്യത്തിന് വേണ്ടിയാണ് കേട്ടോ ഞങ്ങൾ പുറത്തൊന്ന് പോയത്. അപ്പം അങ്ങനെ നമ്മുടെ ആവശ്യമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോഴാണ് ഞങ്ങളിവിടുത്തെ അമ്പലത്തിൽ അന്നദാനം നടക്കുമായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. നല്ല തിരക്കുണ്ടായിരുന്നു അന്നദാനത്തിന്. ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അങ്ങ് തൊട്ട് ഇങ്ങ് വരെ ആൾക്കാർ നിൽക്കണ കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് എടുത്തതാട്ടോ ഞാൻ വീഡിയോ. ഇവിടെ പോലാണ്, അങ്ങനെ വലിയ അമ്പലമൊന്നുമല്ല. 2 മണിയൊക്കെ ആയിട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും. അപ്പം തന്നെ നന്നായിട്ട് വിശന്ന് വയ്യായിരുന്നു. പിന്നെ വന്ന് ചോറ് കഴിക്കായിരുന്നു. ചോറും ഇത്തിരി അഗസ്തിപ്പൂ തോരനും തലേന്നത്തെ മീൻകറിയും കൂടി കൂട്ടിയാണ് ചോറ് കഴിച്ചത്. അതിനുശേഷം ആ ക്ഷീണത്തിലൊന്ന് മയങ്ങി കേട്ടോ. എന്നിട്ട് ഞാനൊരു 4 മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. പിന്നെ എന്താണ് ഉറക്കക്ഷീണത്തിനായിട്ടില്ലായിരുന്നു. പിന്നെ പോയി ഒന്ന് കുളിച്ചു. അതിനുശേഷം വന്നപ്പോൾ ഉമ്മച്ചി കട്ടൻ ചായ ഇട്ടായിരുന്നു. പിന്നെ കട്ടൻ ചായയിലൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ടെന്നുള്ള തിരച്ചിലിൽ ഞാൻ ഒടുക്കം ആ സംഭവം കണ്ടെത്തി. ചീനി മാവ്, നിങ്ങളെക്കാട് എന്താ പറയണമെന്നുണ്ടെങ്കിൽ അവലോസ് പൊടിയെന്ന് പറയും. പിന്നെ ഞാനിരുന്ന അവലോസ് പൊടി തട്ടി അങ്ങെടുത്തു തിന്നു. രാത്രിയിലത്തെ ഫുഡ് ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഈയിടെയായിട്ട് ഇത്തിരി മറവി കൂടുതലാണ്. ഇത് പിറ്റേന്ന് രാവിലത്തെയാണ് കേട്ടോ. രാവിലെ പിന്നെ അരിയൊക്കെ അടുപ്പിലിട്ടതിന് ശേഷം കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി വന്നു. ഞങ്ങൾ വീണ്ടും പൂരിയിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഞങ്ങൾ പൂരിയാണ് ഇന്ന് രാവിലെ ഉണ്ടാക്കിയത്. ഉമ്മച്ചി പരത്തിയിട്ടു, ഞാൻ എന്താണത് പൊരിച്ചെടുക്കുകയാണ് ചെയ്തത്.
ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിവിടുത്തെ പൂരി എന്ന് പറയുമ്പോൾ കുഞ്ഞു പൂരിയാണ്. ഇത്തിരി നല്ല വലുപ്പമുള്ള പൂരിയല്ല, വളരെ കുഞ്ഞൊരു പൂരിയാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കാറ്. അതായത് ഈ എന്താണ് പൂരി ഉണ്ടാക്കുന്ന പ്രസ്സിൽ അമർത്തുമ്പോഴേക്കും എന്താണ് നല്ല എന്താണ് കട്ടി കുറഞ്ഞ് വരും. പക്ഷേ ഞങ്ങളിവിടെ കട്ടി കുറഞ്ഞ് വെക്കുമ്പോഴേക്കും ഇതേപോലെ പൊന്തി വരുന്ന പൂരി ആവാറില്ല. അതുകൊണ്ട് കട്ടി കുറച്ച് എന്താണ് കട്ടി കുറച്ചെന്നല്ല, ഇത്തിരി അതിൻ്റെ ഷേപ്പൊന്ന് എന്താണ് ചെറുതാക്കിയിട്ട് പൊരിക്കുമ്പോഴാണ് നല്ലപോലെ പൊന്തി വരാറ്. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും ഇവിടെ കുഞ്ഞു പൂരിയാണ് ഉണ്ടാക്കാറ്. പൂരി ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാക്കി കുറച്ച് എണ്ണ ബാക്കി വന്നായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഉച്ചക്കത്തേക്ക് പപ്പടം പൊരിക്കാമെന്ന് കരുതി അങ്ങനെ ആ എണ്ണയിൽ പപ്പടം പൊരിച്ചിങ്ങെടുത്തു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കാപ്പി കുടിക്കാൻ വേണ്ടി ഇരുന്നു. നല്ല പൂരിയും നല്ല ഉരുളൻകിഴങ്ങ് കറിയും ചായയും സെറ്റ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതിഗംഭീരമായി ഞങ്ങൾ കഴിച്ചു. ഉച്ചക്കത്തേക്ക് പരിപ്പ് കറിയാണ് കേട്ടോ വെക്കുന്നത് കറിയായിട്ട്. അങ്ങനെ ഉമ്മച്ചി ആ കലം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പോഴേക്കും ഇത്തിരി കടുകിട്ടു.
ശേഷം കൊച്ചുള്ളി അരിഞ്ഞതിട്ടു. എന്നിട്ട് ജസ്റ്റ് അതിനെ ഒന്ന് എന്താണ് മിക്സ് ചെയ്തു. പിന്നെ എന്താണ് നല്ല മുളകെന്ന് പറയും, അതായത് ഉണക്കമുളകില്ലേ, ആ മുളകും കൂടി ഇട്ടു.
കറിവേപ്പിലയും കൂടി ചേർത്തു. ശേഷം അരപ്പും കൂടി ചേർത്തു കറി റെഡിയാക്കാൻ തുടങ്ങി. ഉപ്പിടാൻ മറക്കരുത്. ഉപ്പിട്ടില്ലെങ്കിൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയായിരിക്കും കറിയിരിക്കുക. അതുകൊണ്ട് ഉപ്പിടാൻ ആരും മറക്കരുത് കേട്ടോ കറിയിൽ. ഉമ്മച്ചി ഇത്തിരി മറന്നിരുന്നു, പിന്നെ ഉമ്മ ലാസ്റ്റാണത് ഓർത്തത്. പിന്നെ ഉമ്മ ഉപ്പിട്ടു. അങ്ങനെ കറി റെഡിയായി. അങ്ങനെ ഉച്ചക്കത്തെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം അടുക്കളയും ക്ലീനാക്കി കുളിച്ച് നിസ്കരിച്ചൊക്കെ വന്നപ്പോഴേക്കും 1:45 ടൈം. പിന്നെ ചോറ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ചോറ് ഉമ്മച്ചി വിളമ്പി. ചോറും പരിപ്പ് കറിയും ഇത്തിരി മീൻ കറിയും പിന്നെ നമ്മുടെ പപ്പടവും കൂട്ടിയാണ് ഞങ്ങളിന്ന് ഉച്ച ഊണ് കഴിച്ചത്. അതിനുശേഷം ഉമ്മച്ചി പിന്നെ ഫോണിൽ എന്തൊക്കെയോ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഞാൻ പിന്നെ പോയി ഒന്ന് മയങ്ങി. മയങ്ങി എണീറ്റൊക്കെ വന്ന് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഉമ്മച്ചി വൈകുന്നേരത്തേക്ക് ചായക്ക് വാഴയ്ക്കപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. പിന്നെ അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടന്നു. വാഴയ്ക്കപ്പം അങ്ങനെ റെഡിയായി. പിന്നെ കട്ടൻ ചായ ഇട്ട് അതിൻ്റെ കൂടെ വാഴയ്ക്കപ്പം കഴിച്ചു. കഴിക്കുന്നതിനോടൊപ്പം ഞങ്ങൾ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അതിപ്പോൾ സ്വാഭാവികമാണല്ലോ, എല്ലാ വീടുകളിലും ചായയൊക്കെ കുടിക്കുന്ന ടൈമിൽ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറയും. സ്കൂളിലെ കാര്യങ്ങളായാലും കോളേജിലെ കാര്യങ്ങളായാലും ഉമ്മച്ചിയുടെ വീട്ടിലെ കാര്യങ്ങളായാലും അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് ചായയും കടിയും കഴിച്ചു.
ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കവേ തന്നെ മഗ്‌രിബിൻ്റെ ബാങ്ക് കേട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയി നമസ്കരിച്ചു, ഓതലൊക്കെ കഴിഞ്ഞ് ഇഷാര ബാങ്കൊക്കെ കേട്ടു. അത് നമസ്കാരം കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഇവിടെ മഗ്‌രിബിൻ്റെ ബാങ്ക് കേട്ട് നമസ്കാരം കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വീട്ടിലുള്ള എല്ലാവരും അടുക്കളയിലേക്ക് പ്രസൻ്റ് ആയിരിക്കണം. ഉമ്മ ചോറിടുന്നു, ഞങ്ങൾ കഴിക്കുന്നു, എന്ത് ചെയ്യുക, പിന്നെ അങ്ങ് പാത്രം കഴുകുന്നു, കിച്ചൺ ക്ലോസ്. 8:30-ക്കുള്ളിൽ അല്ലെങ്കിൽ 8:45-നുള്ളിൽ ഞങ്ങളിവിടുത്തെ കിച്ചൺ അങ്ങ് ക്ലോസ് ചെയ്യും. ഉമ്മച്ചിക്ക് അതൊരു നിർബന്ധമാണ് കേട്ടോ. ഇഷാര ബാങ്ക് കേട്ട് നമസ്കാരം കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഉമ്മച്ചി അടുക്കളയിലേക്ക് പോകും. പിന്നെ തിരിഞ്ഞ് നോക്കില്ല, മറിഞ്ഞ് നോക്കില്ല, വേണമെന്നുള്ളൊരു വരിക, തിന്നുക, പോവുക.
സത്യം പറഞ്ഞാൽ ഞാൻ രാത്രിയിലത്തെ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, എനിക്കങ്ങനെ വിശപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഉമ്മച്ചി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഉമ്മ ചോറും പരിപ്പും കൂട്ടി കഴിച്ചതിന് ശേഷം കിച്ചണും ക്ലീൻ ചെയ്തിട്ട് വരാണ് ചെയ്തത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.